അഫ്സി, ഈ കോഡ് സെറ്റിന് എത്ര ഡിമാൻഡോ?
അതെ, നമ്മൾ ഈ ഒരു പ്രിന്റിലും ഈ ഒരു പാറ്റേണിലുമായിട്ട് എൽ തൊട്ട് നമ്മൾ എക്സ് എൽ വരെയുള്ള സൈസുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ സൈസും കൊണ്ടുവന്നു അല്ലേ?
എല്ലാ സൈസും ഈ ഒരു പ്രിന്റിൽ കൊണ്ടുവന്നു. അപ്പോൾ ഡബിൾ എക്സിലായിരിക്കും ഈ ഒരു പ്രിന്റ് ആവശ്യമാണെന്നുള്ളത് നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പരിഗണിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പാറ്റേൺ ആയിട്ടുള്ള ഡബിൾ എക്സ് എൽ ലേബലിലുള്ള പാറ്റേണുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Daliya online ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലുകാർക്കുള്ള പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഒരു മൂന്ന് പാറ്റേണിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൽ ഒറ്റ കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് കൊണ്ടുവന്നിട്ടില്ല. ഇത് ഫസ്റ്റ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. ഇതാണ് ഫസ്റ്റ്. നല്ലൊരു ഗ്രീനിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ്സ് ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വി നെക്കാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. വിത്ത് പ്ലാസോ ആയിട്ടുള്ള പാൻ്റാണ് വന്നിട്ടുള്ളത്, പോക്കറ്റോട് കൂടി കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. എക്സൽ ആകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്യാം, ഡബിൾ എക്സൽ ആകുമ്പോൾ ഫ്രീ സൈസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Three ninety plus shipping charge തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഈ ഒരു പ്രിൻറ്റ് എൽ സൈസിലും അതുപോലെ തന്നെ എക്സൽ സൈസിലൊക്കെ കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ ആണ്. വിത്ത് പ്ലാസോ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് കളേഴ്സാണ്, മൂന്ന് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തവരൊക്കെ വേഗം വന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ഇത് കിട്ടിയിട്ടുണ്ടാവില്ല ആൾക്കാരുടെ കയ്യിൽ.
അതെ അതെ, കിട്ടിയവർ ഇതെടുത്ത ആ ഒരു സൈസുകാരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ അന്ന് കൊണ്ടുവന്ന ആ ഒരു അതേ പാറ്റേൺ തന്നെയാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പ്രിൻ്റാണ്, ഇതുപോലെയാണ് കേട്ടോ grey first colour. Second ഈ ഒരു lavender shade, lavender shade. Finally ഇതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡ്. മൂന്ന് രണ്ടിലും മൂന്ന് മൂന്ന് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
നാല് പീസ് എടുക്കുമ്പോൾ Free shipping.
അപ്പോൾ നാലോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് Free ഷിപ്പിങ്ങിനായിരിക്കും ഈ പ്രോഡക്റ്റ് നൽകുന്നുണ്ടാവുക. അപ്പോൾ ചെറിയ രീതിയിൽ റീസെൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഓർഡർ വേഗം തന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.